ഞാൻ നിങ്ങളെ അടിയിക്ക് ഈ സാധനം കൊണ്ട് എത്തിയിട്ടുള്ളത് എനിക്ക് എൻ്റെ ഭർത്താവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ട്. ആ ചികിത്സ കിട്ടാത്തൊരവസ്ഥ വരരുത്.
ഹായ് സുഹൃത്തുക്കളെ, ഈ വീഡിയോ ആരും തട്ടി മാറ്റി പോകരുത്. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കച്ചവടം കൂടിയാണ് അച്ചാറിൻ്റെത്. അതുപോലെ തന്നെ ചായപ്പൊടിയൊക്കെ. ഈ ഉമ്മയുടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്.
ഇവരുടെ ഈ ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു 100 രൂപ നിങ്ങൾ നൽകുകയാണ് എന്നുണ്ടെങ്കിൽ ചികിത്സാ ധനസഹായത്തിന് നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ ഒരു ഹെൽപ്പായിരിക്കും.
അതുകൊണ്ട് എനിക്കിത് എങ്ങനെയെങ്കിലും ആളുകളുടെ അടിയിലേക്ക് എത്തണം.
ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കച്ചവടം കൂടിയാണ് തുടങ്ങുന്നുള്ളൂ. ഇതൊരു എന്താ പറയുക, ഇതൊരു ചേർത്ത് പിടുത്താണ് കേട്ടോ. മനുഷ്യത്തല്ല എല്ലാവരും ചേർത്ത് പിടിക്കണം. പ്രത്യേകിച്ച് ഞാൻ ഇപ്പം നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ AR Nagar പഞ്ചായത്തിലെ കുന്നത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്, പുകേർ കുന്നത്താണ്. ഇവിടെ വന്നിട്ടുള്ളത് മൈമൂന എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഈ ഒരു ഇത്തയെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പ്രയാസങ്ങൾ അതൊക്കെ ഉമ്മ തന്നെ പറയും. ഉമ്മ ഇപ്പോൾ ഒന്ന് തുറന്നു പറഞ്ഞാണ് എന്തൊക്കെയാണ് സ്ഥിതിഗതികൾ. ഇക്കയുടെ കിഡ്നി പോയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
14 വർഷം മുന്നെയാണ് ഇപ്പം മാറ്റിയത്.
മുന്നെയാണ് മാറ്റിയത്.
ഒരു വർഷം ഡയാലിസിസ് ചെയ്തതിന് ശേഷം മാറ്റി വെച്ചതേനി. ഇപ്പോൾ ഒരു നമ്മൾ ഈ കോവിഡ് വന്നതിന് ശേഷമാണ് ഇങ്ങനെ ചെറുതായിട്ട് അസുഖങ്ങൾ ഇങ്ങനെ വന്നു തുടങ്ങിയത്.
ആ ആ വന്നു തുടങ്ങിയത്.
ലിവറിനാണ് ആദ്യം ബാധിച്ചത്.
അതെ
ഈ കിഡ്നി മാറ്റിച്ച ഗുളിക കുടിച്ചത് കൊണ്ടാണെന്നാണ് പറഞ്ഞത്.
അതെ.
അപ്പോൾ പിന്നെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ്, ലിവറിൻ്റെ ഇതിനു വേണ്ടി ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ്, അതിൻ്റെ ശേഷം പിന്നെ അത് പിന്നെ കൂടി കൂടി ഓരോ അസുഖം കൂടി കൂടി വന്ന് പിന്നെ ലെൻസിന് പ്രശ്നമായി.
ആ കഴിഞ്ഞു.
ലെൻസിനുള്ളിലൊരു ട്യൂമറാണെന്ന് പറഞ്ഞ് അത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും.
ഉം
ചികിത്സന് ശ്വാസ തടസ്സം ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്.
ഉം ഉം ഉം
അപ്പോൾ കോഴിക്കോട് ഹോസ്പിറ്റൽ കൊണ്ടുപോകും, ICUയിലാക്കും, ഒരു 4-5 ദിവസം കിടക്കും, 1 ലക്ഷം ഉറുപ്പ്യേൻ്റെ അടുത്ത് ബില്ലാവും.
ആ ഉം ഉം
അപ്പോൾ നമ്മൾ ആരെങ്കിലും സഹായിച്ചിട്ട്, കുടുംബങ്ങളും ആരെങ്കിലും സഹായിച്ചിട്ട്, പക്ഷെ ആർക്കും ഞങ്ങളെ സഹായിച്ചിട്ട് നിർത്താൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് വന്നിട്ടുണ്ട്.
ഉം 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 ആ ആ ആ
അത്രയും വലിയ ഭാരിച്ച ചികിത്സാ ചെലവാണ് വരുന്നത്.
ഉം വരുന്നതല്ലേ? ഇപ്പൊ ശരാശരി എത്ര വരുന്നുണ്ട് ഇത്?
ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ശ്വാസ തടസ്സം ഉണ്ടായിക്കാണ്ട് ICUക്ക് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം ഉറുപ്പ്യേൻ്റെ അടുത്ത് ബില്ല് വരും.
ആ അടുത്ത് വേണം. ഉം
അല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഒരു 3 ദിവസം കൂടുമ്പോൾ തന്നെ 3000 4000 ഉറുപ്പ്യേൻ്റെ മരുന്ന് 3 ദിവസം 4 ദിവസം കൂടുമ്പോൾ വാങ്ങേണ്ടി വരും.
ഉം ഇപ്പൊ വേണം, നിലവിൽ വേണം.
വേണം. അതിൻ്റെ അടിയിൽ ഒന്നരാട്ട് ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ട്.
ആ ആ
ഒരാഴ്ചയിൽ 3 ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ട്.
വെക്കുന്നുണ്ട്.
അത്
അപ്പൊ അതിനൊക്കെ ഒരു ഭാരിച്ച ചെലവാണ്.
വലിയ ഭാരി ചിലവാണ് വരുന്നത്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഒരു 4-5 ദിവസം കൂടുമ്പോൾ 70,000 1 ലക്ഷം രൂപയൊക്കെ ഹോസ്പിറ്റലിൽ ചെലവാകുമ്പോൾ ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. എന്തായാലും ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് ഈ ഉമ്മ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ വില കാര്യങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ അതോടൊപ്പം തന്നെ നമ്മുടെ മെമ്പറും കൂടി ഇവിടെ ഉണ്ട്. മെമ്പറേയും കൂടി ഞാൻ അങ്ങോട്ട് വിളിക്കുകയാണ്. ജുസൈറ മൻസൂറും ഇവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ ആഗ്രഹം എന്താണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മൈമൂന എന്ന് പറയുന്ന ഇത്ത അല്ലേ, എന്തായിരുന്നു ഒന്ന് പറഞ്ഞെടുത്തേക്കൂ.
അവര് നമ്മുടെ ഏറനാഗർ പഞ്ചായത്തിലെ മുൻ മെമ്പറും കൂടിയായിരുന്നു.
ആ.
പിന്നെ ഇപ്പം ഇതുവരെ നിങ്ങൾ കേട്ട വീഡിയോയിൽ അതിനെ ആസ്പദമാക്കിയിട്ട് എനിക്ക് അറിയിക്കാനുള്ളത്, ഇവർ ഒരു സ്ത്രീയാണ് എന്ന നിലക്കാണ് ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇതിന് ഇറങ്ങിയത്.
ഉം.
കാരണം ഇത് വെറുതെ നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് അവർ കൈ നീട്ടുന്നില്ല, എൻ്റെ ഭർത്താവിന് അസുഖമാണ് എന്ന് പറഞ്ഞിട്ട് വെറുതെ ആരുടെ മുമ്പിലും കൈ നീട്ടുന്നില്ല എന്നതാണ് എന്നെ ഏറെ ആകർഷിച്ചത്.
ഉം. ഉം.
അതുപോലെ അവരൊരു സ്ത്രീയാണ്. നമുക്കെല്ലാവർക്കും ഇങ്ങനൊരു അവസ്ഥ എപ്പോഴും വന്നേക്കാം, വരാതിരിക്കട്ടെ. അതുപോലെ അവർ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി ഇതൊരു ബിസിനസ് കൂടിയാണ്. ഞാൻ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ഇവരുടെ ഈ ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു 100 രൂപ നിങ്ങൾ നൽകുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് റിപ്പീറ്റ് ചെയ്ത് എന്തായാലും നിങ്ങൾ ഇത് ആവശ്യപ്പെടും എന്നുള്ളത് ഞാൻ ഉറപ്പ് നൽകുകയാണ്.
ഉം.
കാരണം ഇവർ ഉണ്ടാക്കുന്ന ഈ തേയിലപ്പൊടി, അതുപോലെ വിവിധ ഇനം അച്ചാറുകൾ ഞാൻ കൊണ്ടു കൊടുത്തിട്ടുള്ള പല വീടിനും റിപ്പീറ്റ് ഓർഡർ വന്നിട്ടുണ്ട്.
ഉം. അതല്ലേ.
അപ്പോൾ രണ്ട് കാര്യമാണ് ഇതിലുള്ളത്. ഒരു സ്ത്രീ നടത്തുന്ന ബിസിനസ്സിനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു, അതിൽ ഞാൻ ഇവരെ അഭിനന്ദിക്കുകയാണ് ഈ ആളുകൾക്കിടയിൽ വെച്ചിട്ട്. അതുപോലെ അവരുടെ ഈ ഒരു ചികിത്സാ ധനസഹായത്തിന് നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ ഒരു ഹെൽപ്പായിരിക്കും എന്നുള്ളതും കൂടി അറിയിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മൾ ചേർത്ത് പിടിക്കണം. ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെ? ഇതെങ്ങനെ റേറ്റ്?
ഒക്കെ 100.
എല്ലാം 100 റുപ്യാണോ? ഒരു സഹായമാണ് ഇത്. വിറ്റിട്ടെങ്കിലും ആ കുടുംബത്തിന്റെ ഐക്കട ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ് ഉമ്മയുടെ ഭാഗത്തുനിന്നും. ഉമ്മ എന്താ പറയുക അവസാനമായിട്ട്?
എല്ലാവരും ഇത് വാങ്ങിയിട്ട് എന്നെ സഹായിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.